العالمين، الصلاة والسلام على رسول النبي الكريم وعلى آله وصحبه أجمعين، آمين، أما بعد. ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദന്മാരെ, അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ മത്സരം നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട ജഡ്ജസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, നമുക്കറിയാം കാലിക പ്രസക്തവും അതുപോലെ തന്നെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിശേഷവുമായ ഒരു സംഭവമാണ് ഡിജിറ്റൽ യുഗത്തിലെ പ്രബോധനം. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകന്മാരെ ഓരോ സ്ഥലത്തേക്കും പ്രബോധനത്തിന് അയക്കുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ത്രപരമായും മൗഇളത്തോടു കൂടിയും പ്രബോധനം നടത്തണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വിദ്യാർത്ഥികളുടെ മുമ്പിലെ, നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് പല രീതിയിലുള്ള ഡിജിറ്റൽ യുഗത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. അവരുടെ മുമ്പിൽ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പല ചോദ്യങ്ങളും സദസ്സിൽ നിന്ന് വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവരോട് ഹറാമെന്ത് ഹലാലെന്തെന്ന് വേർതിരിച്ച് പറയുന്ന സമയത്ത് വളരെ ഗഹനമായിട്ട് നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രമേ അവർ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവരുടെ മുമ്പിൽ മുഅല്ലിമീങ്ങളായി നാം തോൽക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. കാരണം അവർ വാട്സപ്പ് മുഖേനയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം മുഖേനയും പല രീതിയിലും പല കാര്യങ്ങൾ ആർജിച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സ്റ്റുഡൻസ്. നാം മനസ്സിലാക്കുക, ഉദാഹരണത്തിന് ഖുർആനിലെ പല ആയത്തുകളും പഠിപ്പിക്കുന്ന സമയത്ത് ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇലസ് സമാഇ കൈഫ റുഫിയത്, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആയത്തുകളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലുള്ള ഈ ഡിജിറ്റൽ യുഗത്തിലുള്ള അവരുടെ കമ്പ്യൂട്ടറുകളിലും മറ്റും നമുക്ക് ലഭിക്കുന്ന വാട്സപ്പ് മുഖേനയും നെറ്റ് മുഖേനയും ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് അവരെ മുമ്പിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചരിത്രങ്ങൾ, നമ്മളെ താരീഖുള്ള ചരിത്രങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് ഓരോ രാഷ്ട്രങ്ങളുടെയും, ഇന്ന് ബഗ്ദാദിലെ ഓരോ രാഷ്ട്രം, ഉദാഹരണത്തിന് ഹിജാസിന്റെ പഴയ പേരാണ് സൗദി അറേബ്യ എന്ന് പറയപ്പെടുന്ന സ്ഥലം. ആ ഹിജാസ് സൗദി അറേബ്യയെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഹിജാസ് എന്നവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് വളരെ നല്ല നിലയിൽ അതിന്റെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നാം ക്ലാസ് മുതൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും ഇന്ന് നമ്മുടെ ഫേസ്ബുക്കുകളിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബുകളിലും നമുക്ക് ലഭിക്കാൻ സാധിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ന് യഥാർത്ഥ പ്രബോധകരായി മാറാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മദ്രസകളിൽ നിന്ന് കൊഴിഞ്ഞു പോക തടയാൻ വേണ്ടി നമുക്ക് സാധിക്കുകയില്ല. കുട്ടികളെ ഓരോരുത്തരായി കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ എന്ന് ഞാൻ മനസ്സിലാക്കുന്ന സമയത്ത് എനിക്കറിവായത് കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള ഇൽമുകൾ കിട്ടുന്നില്ല. അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോഴും അതേപോലെ തന്നെ ഇസ്ലാമിക നിയമങ്ങളെ കുറിച്ച് പഠിപ്പിക്കുമ്പോഴും ഗഹനമായി നമ്മൾ ആലോചിച്ചുകൊണ്ട് അതിന് ഏതെല്ലാം മാർഗത്തില് ഏതെല്ലാം രീതിയിലാണ് ഹദീസുകളുള്ളതെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികളുടെ മുമ്പിൽ വളരെ ഇന്ന് മദ്രസകൾ നമുക്കറിയാം, 1 മണിക്കൂർ പഠിപ്പിക്കുന്ന മദ്രസയുണ്ട്. കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, 1 മണിക്കൂർ പഠിപ്പിക്കുന്ന മദ്രസകളുണ്ട്, 1.5 മണിക്കൂർ പഠിപ്പിക്കുന്ന മദ്രസകളുണ്ട്. ആ മദ്രസ താളങ്ങൾ വെച്ച് നമ്മൾക്ക് ഈ അരമണിക്കൂർ വെച്ച് അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ച് കുട്ടികൾക്ക് എന്താണ് നമുക്ക് നൽകാൻ സാധിക്കുന്നത് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങളോട്, സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പഠിക്കണം. ആദ്യമായിട്ട് ഡിജിറ്റൽ യുഗത്തെ കുറിച്ച് ഞാൻ പഠിക്കണം, ഖുർആനെ കുറിച്ച് പഠിക്കണം. ഖുർആനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾക്കറിയാം മഹാന്മാരായ പണ്ഡിതന്മാര് മാഷാ അല്ലാഹുവിനെ പോലെയുള്ള ഇന്ന് നമ്മൾ റൂസോ എന്നറിയപ്പെടുന്ന ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു, അതുപോലെ ഒരുപാട് നേതാക്കന്മാരൊക്കെ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് അവർ സെർച്ച് നടത്തുകയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അവർ ചെയ്തത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നമ്മുടെ കുട്ടികൾക്ക് മുമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും. അവർ വിദ്യാഭ്യാസ സമയം മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന് 5ാം ക്ലാസ് വെച്ച് അവർ പോവില്ല. അവർ 12ാം ക്ലാസ്സും അതിനുശേഷം ഖുർആന്റെ അടിസ്ഥാനത്തിൽ അവർ സെർച്ച് ചെയ്തുകൊണ്ട് ഇതിന് മുമ്പിലേക്ക് വരാൻ അവർ തയ്യാറാകും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തെ ഇവിടെ നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ പ്രബോധനം വളരെ നല്ല നിലയിൽ ഇന്ന് കാലത്തിനൊത്ത മാറുന്ന കാലമെന്ന് മാറുന്ന പ്രബോധനമാവാതെ മാറുന്ന കാലത്തിന് ഒത്ത് മാറുന്ന പ്രബോധനമായി മുമ്പോട്ട് വരണം മാത്രം പറഞ്ഞു നിർത്തുന്നു. വാഖിറു ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.